എല്ലാവർക്കും നമസ്കാരം. വയനാട്ടിലെ കുറുവ ദ്വീപ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കുറുവാ ദ്വീപ് ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. വയനാട്ടിലൊക്കെ വരുന്നവർ ഇവിടെ വരാറുണ്ട്. ഇവിടെ ഒരു സാഹസിക റൈഡിംഗ് ഉണ്ട്. നമ്മൾ പിള്ളേരൊക്കെ ആയിട്ടൊക്കെ വരുമ്പോഴത്തേനും ഒരു അതിമനോഹരമായ ഒരു സാഹസിക റൈഡിങ്. ഞാനതിലൊന്ന് കയറാൻ പോവാം. ഇവിടെ ഇങ്ങനെ റോപ്പ് കൊടുത്തിട്ടുണ്ട്. റോപ്പ് ഇത് കാണാൻ പറ്റും. റോപ്പ്. അതിന് താഴെ ഒരു അമ്പലമുണ്ട്, ദേവീക്ഷേത്രം. എന്തുവാ ക്ഷേത്രത്തിൻ്റെ പേരെന്തുവാ?
പുഴക്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം.
പുഴക്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൻ്റെ സമീപമാണ്. അപ്പോൾ ആ ക്ഷേത്രമൊക്കെ കാണാൻ നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ ഈ റോപ്പ് വഴി നമുക്കിങ്ങനെ സഞ്ചരിക്കാൻ പറ്റും. ഇതൊരു സാഹസിക യാത്രയാണ്. അപ്പോൾ ഈ പ്രായത്തിൽ ഈ സാഹസിക യാത്ര വേണോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം തോന്നാം. എന്നാലും നമുക്കൊന്ന് കയറി നോക്കാം. കാരണം നിങ്ങളെ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോഴേ വയനാട്ടിൽ വരുമ്പം തീർച്ചയായിട്ടും ഇവിടെ വരണം. ഇതിൽ നിന്ന് കയറി നോക്കണം. ഞാനുണ്ട്, മോളുമുണ്ട്, ബാക്കിയെല്ലാവരും ഇവരെല്ലാം ഇവർക്കെല്ലാം പേടിയാണ് കേട്ടോ. പേടിയുള്ളവരൊന്ന് കാണിച്ചു. ഇവരെല്ലാം പേടിച്ച് മാറി നിൽക്കുന്നവരാ. അപ്പോൾ ധൈര്യമായിട്ട് കയറുന്ന ഞങ്ങൾ രണ്ട് ധൈര്യശാലികൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, കൂടെ എന്ത് മഹേഷ് എന്ത് മഹേഷ് എന്തിയാ? ആ മഹേഷ് ക്യാമറമാനാ. മഹേഷ് സുധീഷും എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങള് ഇതിലേക്ക് കയറുകയാണ്.
എന്നെ കയറാൻ സമ്മതിക്കുന്നില്ല.
നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടാകണം. Okay, ആ കയറി അവിടെ നിന്ന് എത്ര
All the best. വിട്ടോ കേട്ടോ.
ധൈര്യമുള്ളവർ മാത്രം ഇങ്ങോട്ട് വരാം. ഓക്കെയാണോ? എവിടാ പിടിക്കണ്ടേ?
കുഞ്ഞു അമ്മ കേറട്ടെ, അമ്മ കേറട്ടെ.
എന്റെ കൈ
നീ വരുന്നുണ്ടോ?
പിടിച്ചാലും പിടിച്ചാലും. അപ്പോഴേ ഞാനിങ്ങോട്ട് ആകാശത്തൂടെ കയറാൻ പോവാ. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയൊക്കെ ഉണ്ടാകണം കേട്ടോ. ഇതൊരു സാഹസിക യാത്രയാണ്. കേട്ടോ, ഹെൽമെറ്റൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ? അവിടെ തെങ്ങൊക്കെ ഉണ്ട്, ആ ധൈര്യത്തിലാണ്. അപ്പൊ അമ്പലമൊക്കെ കണ്ടോ? അമ്പലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തല്ലേ? നമ്മൾ ധൈര്യമായിട്ട് ദേവിയുടെ മുന്നിലാണ് ഇങ്ങനെ കറങ്ങുന്നത്. പേടിയില്ലാത്തവരെല്ലാം പറഞ്ഞു കേട്ടോ. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. ആ ക്യാമറ ഇങ്ങോട്ട് ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ക്യാമറ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ കുളം അവിടെ നിന്ന് കാണുന്നത്. നീ ഇങ്ങോട്ട് കയറി വാ. ഇവിടെയൊക്കെ ആൾക്കാർ വരുമ്പോഴേ അവരിതൊക്കെ ഒന്ന് കാണാനായിട്ട് കണ്ടോ? ആ കുളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും.
കണ്ടോ
കാണിച്ചു.
കുളം കണ്ടോ? അതിമനോഹരമാണ്. ഇതുണ്ടോ കുളം ഒക്കെ ആയിട്ട് സുന്ദരമായ സ്ഥലമാണ്. അപ്പം എല്ലാവരും വരണം കേട്ടോ. ആ എന്നാൽ ഇവിടാ
ഓക്കെ, ഇരുന്നോ.
ഓക്കെ, ശരി.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ.
ആ ഇരിക്കോ?
ആ, കാലെണ്ണം മുന്നോട്ട് നീട്ടി.
ഓക്കെ.
പുറകോട്ട് ചാരി ഇരിക്കണേ. ചാരി പുറകോട്ട് വെയിറ്റ് കൊടുക്കും. ഓക്കെ, റെഡി അല്ലേ?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട്.
വയനാട്ടിലെ തൊള്ളായിരം ഏക്കറോളം പരന്നു കിടക്കുന്ന വിസ്തൃതിയിലുള്ള കുറുവാദ്വീപിൻ്റെ പരിസരത്തുള്ള സാഹസികയാത്രയുടെ ഭാഗമായിട്ടുള്ള സിപ്പ് ലൈനിൽ ആണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചാരി. സാജേട്ടാ വന്നു വന്നു വന്നു. ആ, വിട്ടോണ്ടിരിക്ക, ഞാൻ വിളിക്കാം. ഏ ആ ആ ആ ശരി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
അടിപൊളി.
സൂപ്പർ.
ഈ സാധനോട്ടെ നമ്മളെ പിടിക്കുന്നല്ലേ?
ആ രക്ഷപ്പെടും നേരത്തെ.
ഓക്കെ, കയറുന്നോ ലീലാമ്മേ? ആരെങ്കിലും അവരാരും കയറുന്നോ ചോദിച്ചു. എടാ, നിന്റെ വൈഫ് കയറുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഏ, ആരും കയറുന്നില്ലേ? ഏ
എങ്ങനെയുണ്ടായിരുന്നു?
കയറോ?
എങ്ങനെയുണ്ടായിരുന്നു?
ഇതൊരു സംഭവമാണ് കേട്ടോ. ഇതിന് എത്രയാ പറയാ ഒരാൾക്ക് ഫീസ് ടിക്കറ്റ്?
ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മേടിക്കുന്നത്.
ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് ഇതിന്. പക്ഷേ നല്ലൊരു അനുഭവമായിരിക്കും. നമ്മൾ ഈ ആകാശത്തോട് ചെന്ന കുളത്തിൻ്റെയൊക്കെ മേളിൽ കൂടെ തെങ്ങിൻ്റെയൊക്കെ മണ്ടാ കൂടെ അപ്പുറത്തില്ല. ഇനി ഇച്ചിരി ഭക്തിയുള്ളവരാണോ ഇച്ചിരി മണ്ട തൂങ്ങി കിടന്നുകൊണ്ടായിട്ട് ആ ദേവീക്ഷേത്രത്തിൽ തൊഴുകയും ചെയ്യും. ആ ഒരു ധൈര്യത്തിലാണ് ഞാനും കയറിയത് കേട്ടോ. സംഭവമാണ്, സുരക്ഷിതമാണ്. ദേ ഹെൽമെറ്റൊക്കെ വെച്ചാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ആശംസകളോടെ കുറുവാ ദ്വീപിൽ നിന്നും ഡോക്ടർ ദിലീപ് കുമാർ.